ഇതാണ് kunnathurpaadi മുത്തപ്പന്റെ ആരൂഢ സ്ഥാനം. അയ്യപ്പൻ ശബരിമല ശാസ്താവിലേക്ക് എങ്ങനെയാണോ ലയിച്ചത് അപ്രകാരം തന്നെ മുത്തപ്പന്റെ ചൈതന്യം ഈ ഗുഹയ്ക്കുള്ളിലുള്ള ഒരു ശിലയിലേക്ക് ലയിച്ചു എന്നുള്ളതാണ് വിശ്വാസം. വർഷത്തിൽ ഒരു മാസം മാത്രമാണ് ഇവിടുത്തെ മഹോത്സവം നടക്കുന്നത്. അതായത് ധനു 2 മുതൽ മകരം 2 വരെയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഇത് കാണാനായിട്ട് ഒരുപാട് ദേശത്തു നിന്ന് ആളുകളാണ് ഇങ്ങോട്ട് എത്തുന്നതും മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങുന്നതൊക്കെ. നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽഡായ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറയുന്നുണ്ട് ചന്ദന്റെ കഥ. ചന്ദന്റെ പനന്തോട്ടത്തിലെ കള്ളു മോഷ്ടിക്കാനായി മുത്തപ്പൻ എത്തുകയും പിന്നെ ആ പനയിൽ നിന്ന് കള്ളൂറ്റി കുടിക്കുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ട് വന്ന ചന്ദൻ മുത്തപ്പന് നേരെ അസ്ത്രം തൊടുക്കുകയും പിന്നെ ചന്ദൻ ശിലയായി പോവുകയും ചെയ്യാണ്. അതിനുശേഷം ചന്ദന്റെ ഭാര്യ മാപ്പപേക്ഷിച്ചു. ചന്ദനെ ആദ്യ രൂപത്തിലാക്കി മാറ്റി എന്നുള്ളതാണ്. ആ പന ഇപ്പോഴും നമുക്ക് കാണാം. ആ പനയുടെ പുതിയ തളിർപ്പുകൾ. ഈ പന ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അടുത്ത പനത മുളച്ചു വരും. ഈ തലമുറയിലുള്ള പനയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, മാനം മുട്ട വളർന്നു നിൽക്കുന്ന പന. ഇത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അടുത്ത പന അവിടെ തന്നെ മുളച്ചു വരും എന്നുള്ളതാണ്. അപ്പൊ മുത്തപ്പൻ ജനങ്ങൾ അനുഗ്രഹം കൊടുക്കുന്ന ഒരു കാഴ്ച കാണാം.
കയ്യോടെ വന്നിന് ഇല്ലേ? അങ്ങനെയല്ലേ വന്നിട്ടുള്ളൂ അല്ലേ? ഇരിക്കട്ടെ, എങ്കിലും കുടിച്ച ബാക്കി കുടിക്കേണ്ട ആൾത്രമല്ല മുത്തപ്പൻ. ഇരുന്നോണില്ല മുത്തപ്പൻ വിരുന്നോണാന്നല്ലേ? അതൊക്കെ മനസ്സോട് കൂടെ അർപ്പിച്ചിട്ടുണ്ടല്ലോ. മനസ്സ് മതി കേട്ടാ. കയ്യോടെ ഇല്ല ഇറക്കി മുത്തപ്പനെ കണ്ടു കരം പിടിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടാ. ഓരോ നേരവും ധ്യാനിച്ചിരിക്കുന്ന കാര്യങ്ങളെ ധ്യാനിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൽപ്പിക്കേണ്ടതായിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൽപ്പിക്കുമാറായിക്കൊണ്ട് ദൈവത്തിൻ്റെതായിരിക്കുന്ന വഴികളല്ലേ അല്ലേ? ഇരിക്കട്ടെ, ഇവിടെ കൊടുക്കേണ്ടതായിരിക്കും തൈലത്തോട് കൂടെ വന്നു ചേർന്നിരിക്കുന്ന അനുഭവങ്ങളാണ് കേട്ടാ. അവൾക്കായിട്ട് മുത്തപ്പൻ ഉണ്ടാവട്ടെ കേട്ടോ. നക്ഷത്രബന്ധങ്ങൾ കൂടുതൽ കാര്യങ്ങളൊക്കെ
അത് അവരെ വീട്ടിൽ
കൊണ്ട് ലോകത്തൊക്കെ നിറദീപമായിട്ട് മുത്തപ്പൻ നിറപ്പുറത്തിൽ കണ്ടുവന്ന പ്രകാരം രക്ഷിക്കട്ട് കേട്ടാ. അല്ലെങ്കിൽ മഹാജാ കൊണ്ട് വരേണ്ട വഴി തന്നാ പോരെ. ഏവരും കൈയുടഞ്ഞു കളില്ല. കാലമെതിരാൽ കൊണ്ടു കൊണ്ട് കാട്ടുകളൊക്കെ മുത്തപ്പെട്ടതായിരിക്കുന്ന കരഭൂമിയിൽ കൈയെടുത്തു അല്ലേ? അല്ലെങ്കിൽ മഹാവ്യാധി അറിയാതെ രക്ഷിക്കട്ടെ.